പാലക്കാട് C P M branch secretary തൂങ്ങി മരിച്ച നിലയിൽ. പാലക്കാട് എലപ്പുള്ളി തറക്കളം ബ്രാഞ്ച് സെക്രട്ടറി ശിവകുമാറാണ് മരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പത്രികാ സമർപ്പണത്തിന് ശേഷം ഇദ്ദേഹം വീട്ടിൽ തിരികെ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഡിവൈഎഫ്ഐ എലപ്പുള്ളി വെസ്റ്റ് മേഖലാ കമ്മിറ്റി അംഗവും P K S village committee അംഗവുമാണ് ഇദ്ദേഹം. ഇന്നലെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ സ്വന്തം വാർഡായ പത്തൊമ്പതിൽ പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനാണ് ഇദ്ദേഹം എത്തിയത്. പ്രവർത്തകർക്കൊപ്പമാണ് ശിവകുമാർ പോയതും അതിനുശേഷം അദ്ദേഹം വീട്ടിലേക്ക് തിരികെ എത്തിയിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും. അരുൺ ആലത്തൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ.
അനു, ഇന്നലെ ഉച്ചതിരിഞ്ഞ് സമീപവാസിയാണ് വീടിന് സമീപത്തെ പറമ്പിലെ മരക്കൊമ്പിൽ ശിവകുമാറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടെ എലപ്പുള്ളി പഞ്ചായത്തിലെ സ്വന്തം വാർഡായ പത്തൊമ്പതിൽ പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിൽ പ്രവർത്തകർക്കൊപ്പം ഈ ശിവകുമാർ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പത്രികാ സമർപ്പണത്തിന് ശേഷം ഈ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എലപ്പുള്ളി തറക്കളം ബ്രാഞ്ച് സെക്രട്ടറിയാണ് ശിവകുമാർ. ഇരുപത്തി ഒൻപത് വയസ്സാണ്. ഡിവൈഎഫ്ഐ എലപ്പുള്ളി വെസ്റ്റ് മേഖലാ കമ്മിറ്റി അംഗവും പി കെ എസിന്റെ വില്ലേജ് കമ്മിറ്റി അംഗവുമാണ്. ഏതായാലും ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം വീട്ടിൽ പോയ ശിവകുമാറിനെ പിന്നീട് പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ ഫോണിൽ, സുഹൃത്തുക്കളുമൊക്കെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഫോണ് ലഭിച്ചിരുന്നില്ല. പിന്നീടാണ് ഈ സമീപവാസിയായ വ്യക്തി മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കാണുന്നത്.